ലോൺ ആപ്പിൽ കുരുങ്ങിയ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. പാലക്കാട്
പോകുന്നത് പാലക്കാട്ടേക്കാണ്. അനധികൃത ലോൺ ആപ്പ് കെണിയിൽ കുരുങ്ങി 5 വർഷത്തിനിടെ പാലക്കാട് മാത്രം ജീവനൊടുക്കിയത് 9 പേരാണ്.
പാറ സ്വദേശി.
പാലക്കാട് കഞ്ചിക്കോട് ലോൺ ആപ്പ് ഭീഷണിയെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ
ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഈ ലോൺ ചതിക്കുഴിയിൽ പെട്ടിട്ടുണ്ടായിരിക്കാം. ഇത് ഫേക്ക് ലോൺ ആപ്ലിക്കേഷനെ പറ്റിയൊരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള ലോൺ എടുത്തു കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കാൻ പറ്റില്ലെങ്കിൽ അവർ വാട്സപ്പിൽ വന്ന് ഭീഷണിപ്പെടുത്തും, മെസ്സേജ് അയക്കും, മോർഫ് ചെയ്ത ഫോട്ടോ കാണിക്കും. ശരിയാണ്. പക്ഷേ ആ ഫോട്ടോയൊന്നും നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് അല്ല. വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ലോൺ ആപ്പ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഫേക്ക് ലോൺ ആപ്ലിക്കേഷൻ കാണിക്കും. ഇതാ മനേഫിൻ ലോൺ ആപ്ലിക്കേഷൻ, ഇതൊക്കെ ഫേക്കാണ്. നമ്പർ 1 ഇതാ ഇതുപോലെ വരുന്ന എല്ലാം ഫേക്ക് ആപ്ലിക്കേഷൻസ് ആണ്. ഇത് മാത്രമല്ല, ഇതാ ഇത് ഫേക്ക് ആപ്ലിക്കേഷനാണ്. ഈ സൈനും പിന്നെ OTP വെരിഫിക്കേഷനും ഇല്ലെങ്കിൽ അത് ഫേക്ക് ലോൺ ആപ്ലിക്കേഷനാണ്. പോക്കറ്റ് മിത്ര, ഇത് നമ്പർ 1 ഫേക്ക് ആപ്ലിക്കേഷനാണ്. ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് fake loan application, Chinese loan application. ഇത് കൂടുതലും മലേഷ്യയിലാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഈ ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന്. നമുക്കിപ്പം ഒരു ആപ്ലിക്കേഷൻ പോക്കറ്റ് മിത്ര ഒന്ന് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷന് നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോൾ ലിസ്റ്റ് ഇവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. കോൺടാക്റ്റ് ആക്സസ് ചെയ്യുന്നതിന് സംശയമാണ്. പക്ഷേ കോൾ ലിസ്റ്റ് നിങ്ങൾ ആരെയൊക്കെ ലാസ്റ്റ് 24 അവേഴ്സിൽ ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്ര നാൾക്ക് മുമ്പേയുള്ള കോൾ ഹിസ്റ്ററി അതിലുണ്ടോ, അതെല്ലാം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടും. ഇത് ഫേക്ക് ലോൺ ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തു. നമ്മളൊരു licensed and regulated by RBI. ഇത് ഫേക്കാണ്, ചുമ്മാ കൊടുത്തേക്കുന്നതാണ്. ദാ ഇവിടെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. SMS, user personal information, device information, battery level, network, ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് എഗ്രി ചെയ്യാം. ദാ ഇവിടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ I accept the Pocket Mitra terms and condition ഉണ്ട്. നമ്മൾ ഓൾറെഡി പെർമിഷൻ കൊടുക്കുന്നുണ്ട് അവർക്ക് ആക്സസ് ചെയ്യാൻ. കാരണം നമ്മൾ ലീഗലി പോയാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മൊബൈൽ നമ്പർ കൊടുത്തിട്ടൊന്ന് കാണിച്ചു തരാം. OTP ചിലപ്പോൾ വാട്സപ്പിലേക്കായിരിക്കും, വെറും 4 നമ്പറായിരിക്കും OTP ആയിട്ട് വരുന്നത്. ഇതാ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ദാ allow Pocket Mitra to make and manage phone calls. നമ്മുടെ ഫോൺ കോൾസ് അവർക്ക് ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കണം. ഓൾറെഡി ഞാൻ എൻ്റെ കോൾ ലിസ്റ്റെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സേവ് ചെയ്തിരിക്കുന്ന കോൺടാക്റ്റിലും പ്രത്യേകിച്ച് ഒന്നുമില്ല. സോ ഇവരിത് ഹാക്ക് ചെയ്താലും ഇവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ അലോ കൊടുത്തു. പിന്നെ ഇവർക്ക് SMS access ചെയ്യാൻ സാധിക്കും. ഞാൻ SMS ഒന്നും മെസ്സേജ് ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അതും അവർ അലോ ചെയ്തോട്ടെ. പിന്നെ ഗാലറി കിടക്കുന്ന ഫോട്ടോസോ ഒന്നും അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. കോൾ ലിസ്റ്റ് അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും, SMS access ചെയ്യാൻ പറ്റും. ഈ രണ്ടും അവർക്ക് ആക്സസ് ചെയ്യാൻ ഞാൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാലേ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകത്തുള്ളൂ. അതിനുശേഷം അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ നമ്പർ അവർ ചോദിക്കും. അത് എന്റർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക.
The PAN number is occupied എന്ന് കാണിക്കുന്നുണ്ട്. സോ ഇതിന് മുന്നേ ഞാൻ ഫേക്കായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് ഒക്കുപ്പൈഡ് ആയിട്ട് കിടക്കുകയാണ്. സോ എനിക്കിത് കിട്ടത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും പ്രോബ്ലം ഇല്ലാത്തവർ ലോൺ അപ്ലൈ ചെയ്യുമ്പം ലോൺ മുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പം 1000 രൂപ പോട്ടെ, ഒരു 3000 രൂപ അപ്ലൈ ചെയ്തു, ഒരു 1500 രൂപ ക്രെഡിറ്റ് ആയി. വിത്തൗട്ട് പെർമിഷനിലാണ്, ഈ സൈനോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ പൈസ ക്രെഡിറ്റ് ആവുന്നത്. ഈ പൈസ ക്രെഡിറ്റ് ആയതിനു ശേഷം 6 ദിവസം സമയം തരും റീപേയ്മെൻറ്റ് ചെയ്യാൻ. 1500 കിട്ടിയെങ്കിൽ 4 അല്ലെങ്കിൽ 5 ദിവസം കഴിയുമ്പോൾ 3000 രൂപ റീപേയ്മെൻറ്റ് ചെയ്യാൻ ചോദിക്കും, ചിലപ്പോൾ 6000 ചോദിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടുപോകും. അങ്ങനെ തിരിച്ചടയ്ക്കാതെ വരുമ്പോൾ ഇവർ നമ്മുടെ വാട്സാപ്പിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കും. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് പോകണം, റീപേയ്മെൻറ്റ് ചെയ്യാൻ പറയും. 2 മണിക്കൂർ സമയം തരും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 4 മണിക്ക് മുന്നേ അല്ലെങ്കിൽ വൈകിട്ട് 4 മണിക്ക് മുന്നേ പേയ്മെൻറ്റ് ചെയ്യാൻ പറയും. ഇത് ചെയ്യാൻ പറ്റാത്തവരെന്ത് ചെയ്യും? പെടും. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇത് പേയ്മെൻറ്റ് നടക്കുന്നത് UTR വഴിയാണ്, ഡയറക്റ്റ് UPI payment അല്ല. അവർ ലിങ്ക് അയച്ചു തരും, ആ ലിങ്ക് വഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കോൾ ലിസ്റ്റിൽ നമ്മൾ ആരൊക്കെയാണോ ലാസ്റ്റ് ദിവസങ്ങളിൽ വിളിച്ചത് ആ നമ്പറിലേക്ക് ഇവർ മെസ്സേജ് അയക്കും. അത് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഈ ലോൺ അപ്രൂവ് ആവുന്നതിന് മുന്നേ ഒരു സെൽഫി ചോദിക്കുന്നുണ്ട്. ആ സെൽഫിയും വെച്ചിട്ട് അവർ നേക്കഡ് ഫോട്ടോ ഉണ്ടാകും, വേറെ ഒന്നും അവർ ആക്സസ് ചെയ്യാൻ പോകുന്നില്ല. സോ അങ്ങനെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളുടെ കോൾ ലിസ്റ്റിലുള്ളവർക്ക് മെസ്സേജ് അയക്കുമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ലോൺ എടുക്കാം, തിരിച്ചടച്ചില്ലേലും വിഷയമില്ല. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, നാണക്കേടാണ്, നാളെ ഇങ്ങനെയുള്ളവരെ ഒരിക്കലും ലോൺ എടുക്കരുത്. അവർ ഈ പണി ചെയ്യും. പക്ഷേ അത് ഇപ്പം നമ്മൾ കൊടുക്കുന്ന സെൽഫി ഉപയോഗിച്ചൊരു നേക്കഡ് ഫോട്ടോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കാണുന്നവർക്കറിയാം അത് ഫേക്ക് ആണെന്ന്. സോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് കുഴപ്പമില്ല. ഈ ചെറിയ ചിന്താരീതിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ടെൻഷൻ അടിക്കും, അവർക്ക് മെസ്സേജ് അയക്കും. അങ്ങനെയൊക്കെ ഉള്ളവർ പെട്ടു. ലോൺ ഹിസ്റ്ററി ഒന്നും ഇവിടെ ഇല്ല, ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ആണ്. സോ അതുകൊണ്ടാണ് എനിക്കിത് കിട്ടാത്തത്. പിന്നെ എൻ്റെ കോൺടാക്ട് ഫോണിൽ പേഴ്സണലായിട്ടുള്ള കോൺടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ ഇതൊക്കെ വെച്ചാണ് ഞാൻ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തത്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇവർ ഈ പറയുന്ന പരിപാടി ചെയ്തു തരും. അതല്ലാതെ നമ്മുടെ ഗാലറി കിടക്കുന്ന ഫോട്ടോ എടുക്കുകയോ ഒന്നും അവർ ചെയ്യില്ല. ഇനി ഞാൻ വേറെ ആപ്ലിക്കേഷൻ കാണിച്ചത് ലോൺ മിന്ത്ര ക്രെഡിറ്റ് ഈസി. ഇതെല്ലാം ഫേക്ക്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് റിവ്യൂ നോക്കുക. അതിനുശേഷം ദാ ഇവിടെ 1 റിവ്യൂ നോക്കുക. ഇതിലെല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് അനുഭവമുള്ളവർ. Fraud app, I was just checking the loan eligibility and app shows under process. ഇത് കുറേ അനുഭവമുള്ളവരുടെ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം അനുഭവമുള്ളവരാണ്. അതുകൊണ്ട് ലോൺ എടുക്കുന്നവർ ഇതൊക്കെ ഒന്ന് റിവ്യൂ നോക്കിയതിന് ശേഷം എടുക്കാൻ ശ്രമിക്കുക. ഞാൻ ഇതും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കാണിച്ചു തരാം. ഇതും ഫേക്ക് ലോൺ ആപ്ലിക്കേഷനാണ്. ഇത് റിവ്യൂ എടുക്കുക. റിവ്യൂ എടുത്തതിന് ശേഷം ഇത് ലാസ്റ്റ് നോക്കുക, 1. കണ്ടോ, ഇതെല്ലാം അനുഭവമുള്ളവരാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് ഓക്ക ലോൺ പേഴ്സണൽ, ഇതെല്ലാം ഫേക്കാണ്. എനി ടൈം റുപ്പി, ഇതെല്ലാം ഫേക്ക് ലോൺ ആപ്ലിക്കേഷനാണ്. സോ എടുക്കുന്നവർ സൂക്ഷിക്കുക. നിങ്ങൾക്ക് RBI approved ആയിട്ടുള്ള ലോൺ ആപ്ലിക്കേഷൻ ഏതൊക്കെ വേണമെന്നെങ്കിൽ പറഞ്ഞ് ഞാൻ ഹെൽപ്പ് ചെയ്യാം. ലീഗലി അവരൊന്നും ചെയ്യില്ല. ഇങ്ങനെയുള്ളവർക്ക് ഇത് കണ്ടോ, പെർമിഷൻ ആപ്ലിക്കേഷൻ. ഇത് നിങ്ങൾ പെർമിഷൻ കൊടുക്കണം. സ്റ്റാർട്ടിങ്ങിലെ ഇങ്ങനെ പെർമിഷൻ ചോദിക്കുന്ന എല്ലാം ചൈനീസ് ആപ്പാണ്. നമ്മൾ പെർമിഷൻ കൊടുത്തു, അവർ ഹാക്ക് ചെയ്യണമെങ്കിൽ ഹാക്ക് ചെയ്യട്ടെ. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തു. ഓക്കെ, വീണ്ടും നമ്മൾ താണ്ടെ കോൾ, നിങ്ങളുടെ ഫോൺ കോൾ ലോഗ്സ് ആക്സസ് ചെയ്യാൻ നമ്മൾ പെർമിഷൻ കൊടുക്കുന്നുണ്ട്. കൊടുത്തു. OTP വരും, 4 നമ്പറേ വരത്തുള്ളൂ. ഇതെല്ലാം നമ്പർ 1 ചൈനീസ് ആപ്പാണ്. 740 നമ്പർ 1 ഫ്രോഡ് ആപ്പാണ്, ചൈനീസ് ആപ്പാണ്. നിങ്ങൾ കണ്ടേ ഫ്രോഡ്. ഇതൊക്കെ ഒരു ചുമ്മാ advertisement. UTR of your pay. അങ്ങനെ ഒരു ഇന്ത്യയിലെ ലീഗലായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ UTR payment ചെയ്യാൻ ചോദിക്കില്ല. I got start കൊടുക്കുന്നു, നമ്മൾ ലൊക്കേഷൻ ആക്സസ് ചെയ്യാൻ കൊടുക്കുന്നു, കോൾ ലിസ്റ്റ് കൊടുക്കുന്നു. ഇത് രണ്ട് മാത്രമാണ് അവരുടെ കയ്യിൽ ചേരുന്നത്. കണ്ടേ, സ്റ്റാർട്ടിങ്ങിൽ അവർ 18,750 രൂപയാണ് എനിക്ക് അപ്രൂവ് വന്നത്. 100% എനിക്ക് ലോൺ കിട്ടത്തില്ല. ഞാൻ എന്തൊക്കെ ഡീറ്റെയിൽ കൊടുത്താലും എനിക്ക് കിട്ടത്തില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കുപ്പേഷൻ കൊടുക്കുക, എഡ്യൂക്കേഷൻ കൊടുക്കുക, സാലറി കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ മെയിൽ ID കൊടുക്കുക. എനിക്ക് ലോണിൻ്റെ ആവശ്യമില്ല. ഇതിൽ മെയിനായിട്ട് നമ്മൾ ആധാറിൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്, ഒരു സെൽഫി കൊടുക്കുന്നുണ്ട്, പാൻ കാർഡ്. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഒരു 24 അവേഴ്സ് ഇതെല്ലാം ആൾക്കാർക്ക് കൊടുത്ത എമൗണ്ടാണ് 2000. ഇതൊക്കെ ഇത് കാണുന്നത്. പക്ഷേ ഈ 2000-ന് അവർ ചിലപ്പോൾ 7000 രൂപയായിരിക്കും മേടിക്കുന്നത്. ഏറ്റവും വലിയ മണി ലൂട്ടാണ് ഈ പരിപാടി. അതുകൊണ്ട് ഫേക്ക് ലോൺ ആപ്ലിക്കേഷന് കയറി തല വെക്കാതെ ഒന്നുകിൽ ലീഗലായിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. ഇതൊക്കെ ചൈനീസ് ആപ്പാണ് ഉണ്ടേ. ഇതൊക്കെ അവർ നമ്മുടെ ഫോൺ ആക്സസ് ചെയ്യുന്നുണ്ട്, കോൾ ലിസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്കിത് പറയാൻ. നിങ്ങൾ ഫേക്ക് ലോൺ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ മാക്സിമം ഒന്ന് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ.